ബോഡി ബിൽഡിങ്ങിൽ ഇടുക്കിയുടെ കരുത്താവുകയാണ് പാമ്പാടുംപാറ സ്വദേശിയായ ടോണി ജോസഫ്. കഴിഞ്ഞ ദിവസം നടന്ന മിസ്റ്റർ കേരള മത്സരത്തിൽ 60 കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണം നേടിയാണ് താരം ശ്രദ്ധേയനായത്. മുമ്പ് മിസ്റ്റർ idukki ഉൾപ്പെടെ നിരവധി മത്സരങ്ങളിലും ടോണി സ്വർണം കരസ്ഥമാക്കിയിട്ടുണ്ട്.
ഇതാണ് ടോണി ജോസഫ്. തികഞ്ഞ കഠിനാധ്വാനവും ചിട്ടയായ പരിശീലനവുമാണ് ഈ യുവാവിനെ ബോഡി ബിൽഡിംഗ് രംഗത്ത് ശ്രദ്ധേയനാക്കുന്നത്. മുണ്ടിയെരുമയിലെ ജിമ്മിലാണ് നിലവിൽ പരിശീലനം. കഴിഞ്ഞ 15 വർഷമായി ഈ യുവാവ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഞാൻ വളരെ ചെറുപ്പം മുതലേ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഫീൽഡായിരുന്നു ജിമ്മ്. ഈ മസിൽ പെരുപ്പിച്ച് നടക്കുന്നതൊക്കെ ചെറുപ്പം മുതലേ കാണുമ്പോഴും നമുക്കിങ്ങനെ ആകണം എന്നൊരു ഭയങ്കര ആഗ്രഹത്തിലാണ് ഇതിന്റെ തുടക്കം. ഇപ്പോൾ ഒരു 15 വർഷമായിട്ട് ഞാൻ ജിം ഫീൽഡിലുണ്ട്. 2011-ൽ മിസ്റ്റർ idukki യിൽ സബ് ജൂനിയർ പ്രൈസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനുശേഷം ഇപ്പം നാച്ചുറൽ ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞ് ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഒരു വർഷമായതേ ഉള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൽ ഈ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഈ വർഷം നടന്ന കോമ്പറ്റീഷനിൽ തേർഡ് പ്രൈസ് 60 kg കാറ്റഗറിയിൽ എനിക്ക് കിട്ടി. പിന്നെ IPC എന്ന് പറയുന്ന പുതിയൊരു അസോസിയേഷൻ ഉണ്ട്. അതിലവർ നടത്തിയ മിസ്റ്റർ കേരള കോമ്പറ്റീഷന് 60 കിലോ കാറ്റഗറിയിൽ ഫസ്റ്റ് പ്രൈസും കിട്ടാൻ ദൈവം സഹായിച്ചു.
യുവതലമുറ ലഹരിയിലേക്കും മറ്റും വഴിതെറ്റിപ്പോകുമ്പോൾ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ടുള്ള പരിശീലനമാണ് നൽകുന്നതെന്ന് ടോണിയുടെ പരിശീലകനായ സെബാസ്റ്റ്യൻ പറയുന്നു.
ഇന്നത്തെ തലമുറ ലഹരി മരുന്നുകളുടെയും മയക്കുമരുന്നുകളുടെയും എല്ലാം പുറകെ പോകുമ്പോൾ സ്വന്തം ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് ഏകദേശം ഒരു 15 വർഷമായിട്ട് ഈ ഫീൽഡിൽ തന്നെ ടോണിയുണ്ട്. അങ്ങനെ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരു 6-7 മാസമായിട്ട് നമ്മുടെ അടുത്ത് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ പ്രാവശ്യം അവൻ മിസ്റ്റർ കേരള നാച്ചുറൽ ബോഡി ബിൽഡിങ്ങിൽ പോയി 60 kg കാറ്റഗറിയിൽ അവന് പ്രൈസ് നേടാൻ സാധിച്ചു.
ദേശീയ തലത്തിൽ സ്വർണം നേടുക എന്ന സ്വപ്നമാണ് ഈ യുവാവിനുള്ളത്. ഇതിനായുള്ള കഠിന പരിശീലനം തുടരുകയാണ്. അനീഷ് PA, Idukki vision news.